കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ട സിനിമയാണ് പുഷ്പ ടു. നമ്മൾ പുഷ്പ ടുവിനെ കുറിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടുള്ള കളക്ഷൻ്റെ വിവരങ്ങൾ അറി അറിയിച്ചിട്ടുണ്ട്. അതുമൂലമുണ്ടായിട്ടുള്ള ഈ സിനിമ റിലീസ് ചെയ്ത സമയത്ത് നടന്നിട്ടുള്ള ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം, ഒരു യുവതി മരിച്ച സംഭവത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആയിരം കോടി അടിച്ച സംഭവത്തിനെ കുറിച്ച് നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത ആയിരത്തി നാനൂറ്റി ഒൻപത് കോടി രൂപ തികഞ്ഞു എന്നുള്ളതാണ് വരുന്ന വാർത്ത. പുഷ്പ ടു അടിച്ച് കയറി പോവുകയാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയകളിലും മറ്റ് ഇത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ചർച്ചാ വിഷയമായിട്ട് പോകുന്നത്. ഈ ഒരു വിഷയത്തെ നോക്കി കണ്ടുകൊണ്ട് നമ്മൾ അധികമായിട്ട് സംസാരിക്കാനൊന്നുമില്ല. ആയിരം കോടി കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് പടമൊന്ന് പരുങ്ങുന്നത് കണ്ടു, പലയിടത്തും കളക്ഷൻ കുറയുന്നത് കണ്ടു. അതിനുശേഷം നടന്ന സംഭവം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഈ യുവതി മരിച്ച തിക്കിലും തിരക്കിലും പെട്ടുകൊണ്ട് മരിച്ചുപോയ യുവതിയുടെ സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അല്ലു അർജുനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു വിഷയം ഇന്ത്യയിലൊട്ടാകെ ഉത്തർപ്രദേശിലും ബീഹാറിലും ഇങ്ങ് കേരളത്തിൽ വരെയും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി. അങ്ങനെ വീണ്ടും ആ ഒരു പടത്തിന് കളക്ഷൻ റെക്കോർഡിലേക്ക് കടക്കുന്ന ഒരു തലമായിരുന്നു ആ ഒരു നാടകീയ സംഭവം. ഈ ഒരു നാടകീയ സംഭവം നടന്നതുകൊണ്ട് തന്നെ ഈ പോലീസുകാർ വന്ന് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ആ ഒരു നാടകീയ സംഭവം നടന്നതുകൊണ്ട് തന്നെ ആ പടം ഒന്നും കൂടി അടുത്ത ടെർബോ ഫിറ്റ് ചെയ്ത കണക്ക് തന്നെ കുത്തനെ വീണ്ടും കളക്ഷൻ റെക്കോർഡുകൾ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പുഷ്പ ടുവിൻ്റെ കളക്ഷൻ പിടിച്ചു നിർത്താനായിട്ട് നോക്കുമ്പോഴെല്ലാം അവർ അടുത്തടുത്ത സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കി വിടുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആയിരത്തി നാനൂറ്റി ഒൻപത് കോടി രൂപ തികഞ്ഞു എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് പുഷ്പ ടു ഇറങ്ങുന്ന മുമ്പ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കാം. പുഷ്പ ടു ഇറങ്ങുന്നതിന് മുമ്പ് തെലങ്കാന ഒട്ടാകെ മൊത്തം ആ ഒരു സംസ്ഥാനത്ത് ഉടനീളമുള്ള എല്ലാ തിയേറ്ററുകളിലും എത്രയും പെട്ടെന്ന് എന്താണ് പടത്തിന് തിക്കറ്റ് തിയേറ്റർ തിക്കറ്റ് റേറ്റ് കൂട്ടണമെന്നുള്ള ഒരു പ്രഖ്യാപനം വരികയും അറുന്നൂറ് മുതൽ ടിക്കറ്റിന് റേറ്റ് എല്ലാ തിയേറ്ററിലും ആക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ഈ അറുന്നൂറ് രൂപ വെച്ച് നീട്ടുന്നതിനെ കുറിച്ച് ജന എന്താണ് സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ സർക്കാർ പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ജനങ്ങൾ തിക്കും തിക്കിലും തിരക്കിലും പെട്ട് വലിയ രീതിയിലുള്ള ജനസാഗരങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. അത് ആ ഒരു തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടിക്കറ്റ് റേറ്റ് കൂട്ടിയത് എന്നുള്ളതാണ് സർക്കാർ അന്ന് പറഞ്ഞത്. പക്ഷേ അതൊന്നും അല്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് നടന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് നടന്നത് തെലങ്കാനയിലുള്ള എല്ലാ തിയേറ്ററുകളും എല്ലാ തിയേറ്ററുകളും പത്ത് ദിവസത്തേക്ക് പത്ത് ദിവസത്തേക്ക് മറ്റ് സിനിമകൾ പ്രദർശിപ്പിക്കരുത് എന്നുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി അണിയറ പ്രവർത്തകർ, പുഷ്പ ടുവിൻ്റെ അണിയറ പ്രവർത്തകർ മുന്നോട്ട് പോവുകയും അത് അവിടെ വെച്ച് തടസ്സപ്പെടുത്തുകയും പിന്നീട് ഈ പടം മാത്രം ആ ഒരു സംസ്ഥാനം ഉടനീളം ഓട്ടിക്കുകയും ചെയ്തു. ആയിരവും ആയിരത്തി ഇരുന്നൂറും ആയിരത്തി അഞ്ഞൂറ് വരെയും ടിക്കറ്റുകൾ രൂപയ്ക്ക് വരെയും ടിക്കറ്റുകൾ വിറ്റുപോയി എന്നുള്ളതാണ് കേട്ടറിവ്. അപ്പോൾ ഈ ഒരു അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു ഇത്രയും വലിയ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ടിക്കറ്റ് റേറ്റ് വരെയും കൊണ്ടുവെത്തിച്ചിട്ട് ചുമ്മാതെ വെറുതെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ ഒരു പടം, പന്ന പടവും എടുത്തു വെച്ചിട്ട് ആയിരത്തി നാനൂറ് നാനൂറ്റി ഒൻപത് കോടി രൂപയൊക്കെ അടിച്ചെന്ന് പറയുമ്പം എത്ര എങ്ങനെയൊക്കെയാണ് അത് ആ ഒരു അത്രയും രൂപ ഉണ്ടാക്കിയതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ബാക്കിയുള്ള ബാഹുബലി ആണെങ്കിലും മറ്റ് ഒരുപാട് പടങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള പടങ്ങളൊക്കെ ആയിരം രണ്ടായിരം കോടിയൊക്കെ അടിച്ചത് നോർമൽ രീതിയിലുള്ള എന്താണ് ടിക്കറ്റ് റേറ്റിലൂടെ നിരക്കിലൂടെ തന്നെയാണ് എല്ലാ പടവും ആയിരം കോടിയും നൂറ് കോടിയും അഞ്ഞൂറ് കോടിയും വരെയൊക്കെ അടിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് എല്ലാ റെക്കോർഡുകളും പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പോകണമെന്ന് ലക്ഷ്യം, കൃത്യമായിട്ടുള്ള ലക്ഷ്യം സർക്കാരിനുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും കൂടിയായിട്ട് ഒത്തുനിന്നുകൊണ്ട് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നു. ആയിരം കോടി കഴിഞ്ഞ ഉടനെ പിന്നെ അങ്ങോട്ട് നീങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അല്ലു അർജുനെ ഒന്ന് അറസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ അല്ലു അർജുനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പോയപ്പോൾ ഒരു ദിവസം ഒന്ന് വൈകി എന്ന് പറയുന്നു. അത് ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്നെന്തോ വന്നില്ല, പേപ്പർ വന്നോ വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. എന്തൊക്കെ നാടകീയമായിട്ടുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മളെ മാധ്യമങ്ങളിലും ബീഹാറിലും, പ്രത്യേകിച്ച് നമ്മൾ ബീഹാർ ഉത്തർപ്രദേശ് ഭാഗങ്ങളായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. അവിടെയൊക്കെ വലിയ രീതിയിലുള്ള കളക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ അവരെയൊക്കെ കണ്ണിപ്പൊടിയിടുന്ന പരിപാടികൾ ചെയ്തു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഈ ആയിരത്തി നാനൂറ്റി ഒൻപത് കോടി പോയിട്ട് പത്ത് രൂപയ്ക്ക് പോലും സിനിമ ഇല്ലെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ റിലീസിൻ്റെ അന്ന് പോയി ആദ്യത്തെ ഷോ കണ്ടതാണ്. ഫഹദ് ഫാസിലിനെയൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ പോയതാണ്. എന്തായാലും ഊക്കി അണ്ണാക്കി തന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പടത്തിന് ഒരു അർഹതപ്പെട്ട ഒരു അംഗീകാരവും കിട്ടേണ്ടതല്ല. ഈ റെക്കോർഡുകൾ അനുസരിച്ച് ആരെങ്കിലും പടം കാണാൻ പോകുന്നുണ്ടെങ്കിൽ വെറും നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം പോകത്തേ ഉള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള കാര്യം അടങ്ങുന്നില്ല. പുഷ്പ വണ്ണിനെ സംബന്ധിച്ച് വമ്പൻ പരാജയമാണ് പുഷ്പ ടുവിന് ഉള്ളത്. ഈ ഒരു വലിച്ചു നീട്ടലൊന്നും കണ്ട് ആരും ഇത് അതിശയപ്പെടേണ്ടതില്ല. ഈ സ്ക്രിപ്റ്റ് രീതിയിലൊക്കെയാണ് ആയിരത്തി നാനൂറും ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം കോടിയൊക്കെ അടിക്കാനായിട്ട് ഈ പടം ഓടുന്നത്. ഇനി മൂവായിരം പതിനായിരം കോടി അടിച്ചാൽ വരെയും ശരി, ഇതുപോലുള്ള കള്ളക്കഥകളിലൂടെയാണ് പടത്തിന് കളക്ഷൻ കൂട്ടുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.